നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. Pakistan ന്റെ പേര് കേട്ട ബൗളിംഗ് നിരയെ ജോസേട്ടനും സംഘവും എടുത്തിട്ടങ്ങലക്കി. നസീം ഷാക്ക് നാല് ഓവറിൽ കൊടുത്തത് അൻപത്തി ഒന്ന് റൺസാണ്. ആരിഫ് റൌഫിന് മൂന്ന് പോയിന്റ് മൂന്ന് ഓവറിൽ കൊടുത്തത് മുപ്പത്തി എട്ട് റൺസാണ്. അങ്ങനെ അവരെ പഞ്ഞിക്കിട്ടിരിക്കുന്നു. രണ്ട് ഓവറിൽ ഇരുപത്തിയേഴ് റൺസ് മുഹമ്മദ് ആമിറിനും കൊടുത്തു. England ഇരുപത്തിയേഴ് പന്തുകൾ ശേഷിക്കെ, അതാണ് ശ്രദ്ധേയം, വെറും പതിനഞ്ച് പോയിന്റ് മൂന്ന് ഓവറുകളിൽ Pakistan ഉയർത്തിയ നൂറ്റി അൻപത്തി എട്ട് എന്ന വിജയലക്ഷ്യം മറികടന്നു. ഈ വമ്പൻ ബൗളിംഗ് നിരയുണ്ടായിട്ടാണ് ഇമാതിരി അടിയടിച്ചത്. ഇപ്പം ഈ സീരീസ് ഇവിടെ അവസാനിക്കുകയാണ്. നാല് മത്സരങ്ങളുടെ ടി ട്വന്റി മത്സരമായിരുന്നു. രണ്ട് കളികൾ മഴ പെയ്തു പോയി. ബാക്കി രണ്ട് കളികൾ England ജയിച്ചു, രണ്ടും തോറ്റ് Pakistan വേൾഡ് കപ്പിന് വണ്ടി കയറുകയാണ്. മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത Pakistan നിശ്ചിത ഇരുപത് ഓവറുകൾ പൂർത്തിയാക്കാൻ കഴിയാതെ പത്തൊമ്പത് പോയിന്റ് അഞ്ച് ഓവറുകൾ ഓൾ ഔട്ടായി. നൂറ്റി അൻപത്തി ഏഴ് റൺസാണ് അവരടിച്ചത്. പതിനാറ് പന്തിൽ നിന്ന് ഇരുപത്തിമൂന്ന് റൺസുമായിട്ട് Rizwan ഉം ഇരുപത്തിരണ്ട് പന്തിൽ നിന്ന് മുപ്പത്തിയാറ് റൺസുമായിട്ട് ബാബർ അസമും അവർക്ക് തുടക്കമിട്ടെങ്കിൽ പിന്നെ അവരുടെ ബാറ്റർമാർക്ക് അത്ര വലിയൊരു പ്രകടനം നടത്താൻ കഴിഞ്ഞില്ല. ഉസ്മാൻ ഖാൻ മാത്രമാണ് പിന്നീട് വന്നവരിൽ ഒരു നല്ല കോൺട്രിബ്യൂഷൻ കൊടുത്തത്. അദ്ദേഹം ഇരുപത്തിയൊന്ന് പന്തിൽ മുപ്പത്തിയെട്ട് റൺസ് എടുത്തു. ഫഖർ സമൻ ഒമ്പത്, അതുപോലെ ഷദബ് ഖാൻ ആവട്ടെ ഡക്കായി. അസം ഖാൻ ഡക്കാവുന്ന കാഴ്ച, അത് വല്ലാത്തൊരു ബോളായിരുന്നു യഥാർത്ഥത്തിൽ. അസം ഖാൻ പറഞ്ഞു വിട്ട Mark Wood ഇന്റെ ആ ഒരു ബോൾ ആബ്സല്യൂട്ട് റോക്കറ്റ് എന്ന് തന്നെ പറയണം. ഇഫ്തിഖർ അഹമ്മദ് പതിനെട്ട് പന്തിൽ നിന്ന് ഇരുപത്തിയൊന്ന് റൺസ് എടുത്തപ്പോൾ ഷഹീൻ ഷാ അഫ്രീദി രണ്ട് പന്തിൽ നിന്ന് ഡക്കായി. നസീം ഷാ പതിനെട്ട് പന്തിൽ നിന്ന് പതിനാറ്. ഇതായിരുന്നു അവരുടെ ഒരു കോൺട്രിബ്യൂഷൻ എന്ന് പറയുന്നത്. എന്തായാലും നൂറ്റി അൻപത്തിയേഴ് റൺസ് മാത്രമാണ് അവർക്ക് എടുക്കാൻ പറ്റിയത് England ഇന് വേണ്ടി. Mark Wood നാല് ഓവറിൽ മുപ്പത്തിയഞ്ച് റൺസിന് രണ്ട് വിക്കറ്റ് എടുത്തപ്പോൾ ആർച്ചറും ക്രിസ് ജോർഡനും Moeen അലിയും ഓരോ വിക്കറ്റുകൾ വീഴ്ത്തി. ആദിൽ റഷീദും ലിവിങ്സ്റ്റണും രണ്ട് വിക്കറ്റുകൾ പിഴുതെടുക്കുകയും ചെയ്തു. മറുപടി ബാറ്റിങ്ങിൽ England ഇനായിട്ട് ഫിൽസാ ഫിൽസാൾട്ടും ജോസ് ബട്ട്ലറും ചേർന്നുകൊണ്ട് കിടിലൻ തുടക്കമാണ് ഇട്ടത്. ഇരുപത്തിനാല് പന്തുകൾ മാത്രം നേരിട്ട് ഫിൽ സാൾട്ട് ആറ് ഫോറും രണ്ട് സിക്സും അടക്കം നാൽപ്പത്തി അഞ്ച് റൺസ് അടിച്ചപ്പോൾ ജോസേട്ടൻ ഇരുപത്തിയൊന്ന് പന്തിൽ നിന്ന് ഏഴ് ഫോറും ഒരു സിക്സും അടക്കം മുപ്പത്തി ഒമ്പത് റൺസാണ് കുറിച്ചത്. അങ്ങനെ തകർപ്പൻ ഓപ്പണിംഗ് കൂട്ടുകെട്ട്, എൺപത്തിരണ്ട് റൺസിന്റെ ഓപ്പണിംഗ് കൂട്ടുകെട്ട് തന്നെ അവർ ഉണ്ടാക്കിയപ്പോൾ Pakistan ന്റെ കയ്യിൽ നിന്ന് കളി പോയി കഴിഞ്ഞിരുന്നു. Will jacks പതിനെട്ട് പന്തിൽ നിന്ന് ഇരുപത് റൺസ് എടുത്തു. Jonny Bairstow പതിനാറ് പന്തിൽ നിന്ന് ഇരുപത്തിയെട്ട് റൺസുമായിട്ടും Harry Brook പതിനാല് പന്തിൽ നിന്ന് പതിനേഴ് റൺസുമായിട്ടും പുറത്താകാതെ നിന്നപ്പോ Pakistan ന്റെ ആ ഒരു വിജയലക്ഷ്യം, Pakistan മുന്നോട്ട് വെച്ച വിജയലക്ഷ്യം ഇരുപത്തിയേഴ് പന്തുകൾ ശേഷിക്കെ England മറികടന്നു. Pakistan എ തല്ലി തല്ലിച്ചതച്ച് അവർ വിജയത്തിലേക്ക് എത്തി. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.